ഇന്ന് നേട്ടത്തിലായിരിക്കും വ്യാപാരം തുടങ്ങുക. വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടുള്ള വലിയൊരു നഷ്ടത്തിന് ശേഷം ഇന്നലെ വ്യാപാരം നേട്ടത്തിൽ അവസാനിപ്പിച്ചു. എട്ട് ദിവസം തുടർച്ചയായി ഉണ്ടായ നഷ്ടത്തിന് ശേഷമാണ് ഇന്നലെ നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുന്നത്. മാത്രമല്ല, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളുടെ ഭാഗത്തും വലിയ തോതിലുള്ള നിക്ഷേപ താല്പര്യം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ പതിവ് പോലെ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ വിൽപ്പനയിലുമായിരുന്നു. ഈ ഒരു വിൽപ്പനയാണ് ഒരു പരിധിവരെ വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തിന് പ്രതിരോധം സൃഷ്ടിക്കുന്നത്. ഒട്ടുമിക്ക മേഖലകളിലും നേരിയ തോതിലെങ്കിലും നിക്ഷേപ താല്പര്യം ഇന്നലെ പ്രകടവുമായിരുന്നു. എന്നാൽ വ്യാപാരത്തിലുടനീളം വലിയൊരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയും ചെയ്തു. ഇത് വരും ദിവസങ്ങളിലും ഈ രീതിയിലുള്ള ഒരു കയറ്റിറക്കങ്ങൾ അല്ലെങ്കിൽ ഏറ്റക്കുറച്ചിൽ വിപണിയിൽ പ്രതീക്ഷിക്കുകയും വേണം. ആഗോള സാഹചര്യങ്ങളെല്ലാം തികച്ചും തൃപ്തികരം തന്നെയാണ്. പ്രത്യേകിച്ചും യു എസ് വിപണിയിലും യൂറോപ്പ് വിപണിയിലും പല വിപണികളിലും റെക്കോർഡ് നിലവാരത്തിലുമാണ് വ്യാപാരം നടക്കുന്നത്. എങ്കിലും നമ്മുടെ വിപണിയിൽ ഇപ്പോൾ തുടരുന്ന ഈ ഒരു വിൽപ്പന സമ്മർദ്ദത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ വിൽപ്പന വന്നുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, ഇവിടെ ആഭ്യന്തര തലത്തിൽ ചെറുകിട നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും പല ദിവസങ്ങളിലും വിൽപ്പനയിലേക്ക് നീങ്ങുന്നതും ഒരു പരിധിവരെ വിപണിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും വലിയ തോതിലുള്ള കയറ്റങ്ങൾ വിപണി പ്രതീക്ഷിക്കും വേണം. മുൻനിര സൂചികയായ നിഫ്റ്റിക്ക് ഇരുപത്തി മൂവായിരം എന്നുള്ള നിലവാരം തന്നെയാണ് പ്രധാന പ്രധാനം. ഇപ്പോൾ ഇരുപത്തി മൂവായിരത്തിന് താഴെയാണ് വ്യാപാരം നടക്കുന്നത്. ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ നിലനിന്ന് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുള്ളൂ. ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിൽ പ്രത്യേകിച്ചും വിപണിയിലെ ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ള ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിൽ ഉണ്ടാകുന്ന ഒരു നിക്ഷേപ താല്പര്യവും ഒരു പരിധിവരെ വിപണി മുന്നോട്ടുള്ള നീക്കത്തിന് നിർണായകമായിരിക്കും. ആ രീതിയിലുള്ള ഒരു നീക്കമാണ് വരും ദിവസങ്ങളിലും വിപണിയിൽ പ്രതീക്ഷിക്കുന്നത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ നിലപാടോട് തന്നെയായിരിക്കും നിർണായകമായിരിക്കുക. എന്തായാലും ഇന്ന് വ്യാപാരം നേട്ടത്തിലായിരിക്കും തുടങ്ങുക.